കേരളത്തിലൊരു ഹൈസ്കൂൾ ടീച്ചർ ആവാനുള്ള മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വിവരം ഒന്ന് അവരിലേക്ക് എത്തിക്കുക. HST മാത്തമാറ്റിക്സിൻ്റെ PSC പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ ഈ മത്സര പരീക്ഷ രംഗത്ത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വിമൽ വാസുദേവ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള ക്ലാസ്സുകൾ മാത്ത് വി ലേണിംഗ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ആരംഭിക്കുകയാണ് ഈ ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ. കോഴ്സ് ഓപ്പണിങ്ങിനോടനുബന്ധിച്ച് ജൂലൈ 30-ാം തീയതിക്കുള്ളിൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് സ്പെഷ്യൽ കോഴ്സ് ഫീ ഓഫറായി കൊടുക്കുന്നുണ്ട്. 7,999 രൂപ അല്ലെങ്കിൽ 9,999 രൂപയാണ്. അപ്പം ഇങ്ങനെയുള്ള മത്സര പരീക്ഷകളുടെ കോച്ചിങ്ങിന് ആരെയാണ് നമ്മൾ സമീപിക്കേണ്ടതെന്ന് കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള ഉത്തരവാണിതാ ഈ കാണുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഗവൺമെൻറ് ജോലി എന്നുള്ള ഒരുപാട് ആളുകളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുത്തത് ഇദ്ദേഹത്തിൻ്റെ ഈ ക്ലാസ്സുകൾ കൊണ്ട് മാത്രമാണെന്നാണ് ഉദ്യോഗാർത്ഥികൾ നേരിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അധികം വൈകാതെ ഇങ്ങനെ ഒരു ഗവൺമെൻറ് ജോലി കിട്ടി എന്നുള്ള സന്തോഷം കമൻറ്റിലൂടെ പങ്കുവയ്ക്കാൻ നിങ്ങൾക്കും സാധിക്കട്ടെ. മറക്കണ്ട, ജൂലൈ 30-ാം തീയതിക്കുള്ളിൽ അഡ്മിഷൻ എടുക്കുന്നവർക്കാണ് ഈ പറഞ്ഞ സ്പെഷ്യൽ ഫീ അവൈലബിൾ ആയിരിക്കുക.